R S എസിന്റെ നൂറാം ജന്മദിനം ചവറ മണ്ഡലത്തിൽ ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി പഥസഞ്ചലനം നടന്നു. കൂടാതെ പൊതുപരിപാടിയും സംഘടിപ്പിച്ചു.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നൂറാം ജന്മദിനം ചവറയിലും ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി വിജയദശമി പഥസഞ്ചലനം നടത്തി. ചവറ തട്ടാശ്ശേരിൽ നിന്നും ആരംഭിച്ച പഥസഞ്ചലനം ശങ്കരമംഗലം എസ് എൻ ഡി പി ഹാളിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുപരിപാടിയിൽ ഹരിത Physiotherapy and Rehabilitation Centre M D K Anandagopal അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് വിഭാഗ് സംഘചാലക് ഡോക്ടർ ബി എസ് പ്രദീപ് കുമാർ വിജയദശമി സന്ദേശം നൽകി.
അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പുണ്ടായിരുന്ന സംഘത്തിനേക്കാളും പതിന്മടങ്ങ് ശക്തിയോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴായപ്പോഴേക്കും സംഘത്തിന്റെ വളർച്ചയുണ്ടായത്. അപ്പോഴേക്കും സംഘത്തിന് ഒരു തരത്തിൽ അംഗീകാരത്തിന്റെ കാലഘട്ടമായി കഴിഞ്ഞു. പരമപൂജനീയ ബാലാസാഹബ് ദേവറസ്ജിയുടെ സമയത്താണ് ഈ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വിശാല ഹിന്ദു സമ്മേളനം എന്ന രീതിയിലൊരു സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ വെച്ചാണ് അതുവരെ പഞ്ചകർക്കിടക മാസം എന്ന് പറഞ്ഞിരുന്ന കർക്കിടക മാസം അനുഗ്രഹീതമായ രാമായണ മാസമായി മാറ്റപ്പെട്ടത്. ആ പ്രചാരണത്തിൽ ആദ്യം നഖശിഖാന്തം എതിർത്തിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ശ്രീരാമനെയും സീതയെയും രാവണനെയൊക്കെ ജനമനസ്സുകളിലേക്ക് കൊണ്ടുവരാനുള്ള ക്രൂരമായ വിനോദമാണ് ഹിന്ദു പ്രസ്ഥാനങ്ങളുടെ എന്ന് പറഞ്ഞിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് പല സ്ഥലങ്ങളിലും രാമായണ മാസം ആചരിക്കുന്ന വിചിത്രമായ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
ആർ എസ് എസ് ഗ്രാമ ജില്ലാ സഹസംഘചാലക് കെ ജി മാധവൻ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആർ എസ് എസ് ചവറ ഖണ്ഡകാര്യകാരി സദസ്യൻ എം കെ ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സേവാഭാരതി ചവറ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സി രഞ്ജിത്ത് ചന്ദ്രൻ നന്ദി പറഞ്ഞു. വരുൺ G Krishna, H Mithun, S Kannan, S Sanjay എന്നിവർ പഥസഞ്ചലനത്തിന് നേതൃത്വം നൽകി. News bureau, Chavara.